ഇരമ്യാവ് അധ്യായം ഇരുപത്തിയഞ്ച് യോശ്യാവിൻ്റെ മകനെ യഹുദാ രാജാവായ ഏഹോയാക്കിമിന്റെ നാലാം ആണ്ടിൽ ബാബൽ രാജാവായ ഒന്നാം ആണ്ട് തന്നെ സകല സകലയഹുദാദാജനത്തെയും കുറിച്ച് ഇരമയാവിനുണ്ടായ അള്ളപ്പാട് ഇരമയാ പ്രവാചന അത് സകലയഹൂദാജനത്തോടും എരിച്ചു സകല എരിച്ചിലെ നിവാസികളോടും പ്രസ്താവിച്ചത് എങ്ങനെയെന്ന ആമോസിന്റെ മകനായ യുദ്ധരാജാവായി യോശിയാവൻ്റെ പതിമൂന്നാണ്ട് മുതൽ ഇതുവരെ ഈ ഇരുപത്തിമൂന്ന് സമയത്തിന് മെഹോട് വചനം എനിക്കുണ്ടാകുകയും ഞാൻ ഇടപെടാതെ നിങ്ങളോട് സംസാരിക്കുകയും ചെയ്തിട്ടും നിങ്ങൾ കേട്ടില്ല എപ്പോ ആ പ്രവാചകവുമാരായ തൻ്റെ സകല ദാസുമാരെയും ഇടപെടാതെ നിങ്ങളുടെ അയച്ചിട്ടും നിങ്ങൾ കേട്ടില്ല കേൾക്കത്തക്കവണ്ണം നിങ്ങളുടെ ചെവി അയച്ചിട്ടുമില്ല നിങ്ങൾ ഓരോരുത്തരും താന്താൻ്റെ ദുർമാർഗവും ദുഷ്പ്രവൃത്തികളും വിട്ടു എന്നാൽ നെഹോവ നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും തന്ന ദേശത്ത് നിങ്ങൾ എന്നിരിക്കും പാർക്കും അന്യദേവന്മാരെ സേവിച്ച് നമസ്കരിക്കേണ്ടതിന് അവരോട് ചേരരുത് നിങ്ങളുടെ കൈകളുടെ പ്രവൃത്തികൾ കൊണ്ട് എന്നെ കോപ്പിക്കാൻ വരുത് എന്നാൽ ഞാൻ നിങ്ങൾക്ക് അനർത്ഥം എടുക്കുകയില്ല എന്നവർ പറഞ്ഞു എങ്കിലും നിങ്ങൾ നിങ്ങളുടെ അനർത്ഥത്തിനായി നിങ്ങളെ കൈകൊണ്ട് കൈകളുടെ പുളർത്തി കൊണ്ട് എന്നെ കൂടുതലാൻ തൊക്കെ വന്നു എന്റെ വാക്കുകൾക്കാതിരുന്നോടുള്ള പാട് അതുകൊണ്ട് സൈനികളുടെ അഭോക്രം ചെയ്യുന്നു നിങ്ങൾ എൻ്റെ ഭജനങ്ങളെ കേൾക്കായ്ക്കുന്നുണ്ട് ഞാൻ ആളെ ചുവടക്കുള്ള സകല വംശങ്ങളെയും എൻ്റെ ദാസനായി ബാബൽ രാജാവായി നിൽക്കുന്നതിനേശ് ഈ ദേശത്തിന്റെ നേരെയും അതിന്റെ നിവാസികളുടെ നേരെയും ചുറ്റും വസിക്കുന്ന ഈ സകല ജാതികളുടെ നേരെയും പെടുത്തി അവർ നാശം ചെയ്ത് സ്തംഭനഹഹിതവും പരിഹസവിഷയവും ശാശ്വത ശൂന്യവും ആക്കി തീർക്കും ഞാൻ ആനന്ദഘോഷവും സന്തോഷധ്വനിയും മണവാളിന്റെ സ്വരവും മണവാട്ടിയുടെ സ്വരവും തിരികെ പുളക്കിന്റെ വളിച്ചും നിന്ന് നിന്നിക്കളയും ഈ ദേശമൊക്കെയും ശൂന്യവും സ്തനഹേതവും ആകും ഈ ജാതികൾ ബാബൽ രാജാവിനെ സമർശനം സേവിക്കൂ എന്ന ഹോഡുള്ളപ്പാട് എഴുപത് സന്ദർശനം തികയുമ്പോൾ ഞാൻ ബാബരാജാവിനെയും ആ ജാതിയും കളതേർത്ത ദേശത്തെയും അവരകൃത്തി നിങ്ങൾ സന്ദർശിച്ച് അതിനെ ശാസ്ത്രശൂന്യാക്കി തീർക്കും എന്ന ഹോഡ് അള്ളപ്പാട് ഇങ്ങനെ ഞാൻ ദേശത്തെക്കുറിച്ച് അറിച്ച് ചിന്തിക്കുന്ന സകല വചനങ്ങളെയും ഇരുമേ അവസര ജാതികളെയും കുറിച്ച് പ്രസ്താവ് പ്രവചിച്ചതും ഈ പുസ്തകത്തി ചെയ്തിരിക്കുന്നതുമായ സകലത്തെയും ഞാൻ അതിന് വരുത്തും അനേകം ജാതികളും വലിയ രാജാക്കന്മാരും അവരെ കൊണ്ട് സേവ് ചെയ്യും ഞാൻ അവരുടെ ക്രിയകൾക്കും അവരുടെ കൈകളുടെ പ്രവർത്തികൾക്കും തക്കവണ്ണം അവർക്ക് ഉപകാരം ചെയ്യും പ്രസിഡന്റ് ദൈവമായ യഹോവ എന്നോ അഭിപ്രായമുണ്ട് ചെയ്തു ഈ ക്രോധമധ്യം നിറഞ്ഞ പാനപാത്രം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞാൻ എന്നെ അയക്കുന്ന ജാതികളെയൊക്കെയും കുടിപ്പിക്കുക അവർ കുടിച്ച് ഞാൻ അവരുടെ ഇടയിൽ അയക്കുന്ന വാൾ നിർത്തും ചാഞ്ചാടി തീരും അങ്ങനെ ഞാൻ പാനപാത്രം യഹോയുടെ കയ്യിൽ നിന്ന് വാങ്ങി യഹവ എന്നെ അയച്ച സകല ജാതികളെയും കുടിപ്പിച്ചു ഇന്നുള്ളതുപോലെ ശൂന്യവും സംരംഹീതവും പര്യാസ സൂക്ഷ്യവും ശാപവാക്യവും ആവേണ്ടതിന് മാകേണ്ടത് ഇസ്ലേമിനെ യഹൂദ പട്ടണങ്ങളെയും രാജക്കന്മാരെയും പ്രഭുക്കന്മാരെയും ഇസ്ലിം രാജ വൈ ഫർഗോണിയും വൃത്തിമാരെയും പ്രഭുക്കന്മാരെയും സകൽ പ്രതികളെയും സർവ സമ്മിശ്ര ജാതിയും ഊസ് ദേശത്തിലെ സർ രാജാക്കന്മാരെയും ഫലിസുദേശിലെ സർ രാജാക്കന്മാരെയും അസ്കലോണി ഗസിയും എക്രോണിയും അസ്കോബി ശേഷിക്കുള്ളവരെയും ഏതോമിനെയും മോഹിനിയും അമ്മോനെയും സകല സൌവരാജാക്കന്മാരെയും സകല സീതോണി രാജാക്കന്മാരെയും സമുദ്രത്തിനക്കിടയിലുള്ള ദ്വീപുകളിലെ രാജാക്കന്മാരെയും ദേതാനിയും തേമയും ഭൂസിനിയും തലയുടെ അരികെ ഓടിച്ചവരെയും ഒക്കെയും എല്ലാ അരാബ്യ രാജിക്ക രാജാക്കന്മാരെയും അനുവാസികളായ സമ്മിശ്ര രാസര രാജാക്കന്മാരെയും സകല സിംഗറി രാജാക്കന്മാരെയും ഏലാമിലെ സരളരാജക്കന്മാരുടെയും മേദിയുടെ സര രാജാക്കന്മാരെയും തമ്മിൽ അടുത്തും അകന്നും ഇരിക്കുന്ന എല്ലാ വടക്കേ രാജാക്കന്മാരെയും ഭൂമിയിലെ സകല ലോക ലോകരാജ്യങ്ങളെയും തന്നെ ശേഷിക് രാജാവോ അവരുടെ ശേഷം കുടിക്കുകയാണ് നീ അവരോട് പറയേണ്ടത് പറയേണ്ടത് ഇസ്രായെ ദൈവമായ ഹോവ ദൈവമായ സൈനികളുടെ ഹോവ പ്രകാരം വള്ളിച്ചു വരുന്നു നിങ്ങൾ കുടിച്ചില്ലേ പിടിച്ച് ശ്രദ്ധിച്ചു ഞാൻ നിങ്ങളിടയിൽ അയക്കുന്ന വാളുകൊണ്ട് ഇനി എഴുന്നേൽക്കാതെ അത് കൊണ്ട് വീഴുവായി എന്നാൽ പാപത്രം നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി വാങ്ങിക്കൊടുക്കാൻ അവർക്ക് മനസ്സിലായാൽ നീ അവരോട് പറയേണ്ടത് സൈനികളുടെ അഭിപ്രായം അല്ലേ ചെയ്യുന്നു നിങ്ങൾ കുടിച്ചേ മതിയാവും എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന കാര്യത്തിൽ ഞാൻ അനർത്ഥം വരുത്തുവാൻ തോന്നുന്നു പിന്നെ നിങ്ങൾ കേവലം ശിശു ഓടാതെ പോകുമോ ശിശു ഓടാതെ പോകുകയില്ല ഞാൻ സകല ഭൂവാസികളുടെ മേലിൽ നിന്ന് പാലിനെ വിരലിച്ച് വരുത്തുമെന്ന് സൈനികളുടെ അഭോടെ എല്ലപ്പാട് ആകെ ഒന്ന് ഈ വജങ്ങളൊക്കെയും അവരോട് പ്രവചിച്ച് പറയുക എഹോ വരുത്തിയെന്ന് ഗർജിച്ച് തൻ്റെ വിശ്വനിവാസിൽ നാദം പുറപ്പെടുവിക്കുന്നു അവൻ തൻ്റെ മേൽസ്രപ്പുറത്തെ നോക്കി അവർക്ക് ഗർജിക്കുന്നു മുന്തിരിച്ചൊക്കെ ചവിത്തുന്നവരെ പോലെ അവൻ സകല ഉപവാസികൾക്ക് നേരെ വിളിക്കുന്നു ആരവം ഭൂമിയുടെ അറ്റത്തോളം നിർത്തുന്നു എഹോയ്ക്ക് ജാതികളോട് ഒരു വ്യവഹാരമുണ്ട് അവൻ സകളെ അടുത്തോടെ വ്യവഹരിച്ച് ദുഷ്ടന്മാരെ വാളിനെ ഏൽപ്പിക്കുന്ന ഹോഡല്ല പാൾ സൈന്യങ്ങളുടെ ഹോ അഭിപ്രായം ചെയ്യുന്നു അനർത്ഥം ജാതിയിൽ നിന്നും ജാതിയിലേക്ക് പുറപ്പെടുന്നു ഭൂമിയുടെ അട്ടങ്ങളിൽ നിന്നും വലിയ കുടുങ്കാറ്റി ഇളകി വരും എന്നാൽ ഈ ഹോഡ നിഹൃതമാർ ഭൂമിയുടെ ഒരു എട്ടം മുതൽ മറ്റേയറ്റം വരെ വീണ് കിടക്കും അവരെക്കുറിച്ചാലും വിളിപ്പിക്കില്ല അവരെ എടുത്ത് കുഴിച്ചിടിക്കുകയുന്നില്ല അവർ നിലത്തിന് വളമായി തരും ഇടിയന്മാരെ മുറിയിട്ട് നിലവിളിക്കും ആട്ടുംകൂട്ടത്തിലെ ശ്രേഷ്ഠന്മാരെ വെണ്ണീരക്കി കിടന്നുള്ളവയെ നിങ്ങളെ അറപ്പാനുള്ള കാലം തിരിഞ്ഞിരിക്കുന്നത് ഞാൻ നിങ്ങളെ ഉടിച്ചു കളയും നിങ്ങൾ മനോഹരമായ ഒരു പാത്രം പോലെ വീഴും ഇടയന്മാർക്ക് ശരണവും ആട്ടുംകൂട്ടത്തിലെ ഷേഷ്ഠന്മാർക്ക് ഉദാഹരണവും ഇല്ലാതെയാകും അപ്പോൾ ആ മേച്ചൽപ്പുറത്തെ പഴയ്ക്ക് കളയുന്നത് കൊണ്ടും ഇടയന്മാർ നിലവിളിക്കുന്നതും ആട്ടിൻകൂട്ടത്തിലെ സേഷ്ഠന്മാർ മുറിയിരുന്നതും കേൾപ്പാറാകും സമാധാനം എല്ലാ മേച്ചൽപ്പുറങ്ങളും അവരുടെ ഉഗ്രകോപം നിർത്തുക നശിച്ചു പോയിരിക്കുന്നു അവനൊരു ബാല്യസമൂഹം എന്ന പോലെ തൻ്റെ മുറ്റുകാട് വിട്ടു വന്നിരിക്കുന്നു പിടിപ്പിക്കുന്ന ബാൾ കൊണ്ടും അവൻ്റെ ഉഗ്രകോപം കൊണ്ടും അവരുടെ ദേശം ശൂന്യമായിരിക്കുന്നു